സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി മലയാള സിനിമയിലെ സ്ഥിരം സാന്നിധ്യമാണ് കൊല്ലം Ajith. ചെയ്തത് കൂടുതലും വില്ലൻ വേഷങ്ങൾ. ഇടയ്ക്ക് കോളിംഗ് ബെൽ എന്നൊരു ചിത്രവും Ajith സംവിധാനം ചെയ്തിരുന്നു. Mammootty യോടൊപ്പം 50ഓളം ചിത്രങ്ങളിൽ Ajith ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ നോമ്പ് കാലത്ത് Mammootty യെക്കുറിച്ച് ഹൃദയത്തിൽ തട്ടുന്ന കുറിപ്പുമായി വന്നിരിക്കുകയാണ് Ajith കൊല്ലം. ലക്ഷക്കണക്കിന് വരുന്ന മമ്മൂക്ക ആരാധകർക്ക് തൻ്റെ പെരുന്നാൾ സമ്മാനം എന്ന ആമുഖത്തോടെയാണ് കുറിപ്പ് തുടങ്ങുന്നത്. Ajith കൊല്ലത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ലക്ഷക്കണക്കിന് വരുന്ന മമ്മൂക്ക ആരാധകർക്ക് എൻ്റെ പെരുന്നാൾ സമ്മാനം. 1984-ലാണ് ഞാൻ മമ്മൂക്കയോടൊപ്പം ആദ്യമായി അഭിനയിക്കുന്നത്. ചിത്രം ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ. 50ഓളം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. എൻ്റെ 35 വർഷത്തെ അഭിനയ ജീവിതത്തിലെ നിരവധി അനർഘ നിമിഷങ്ങൾ. അതിലേറ്റവും പ്രധാനമായ ഒരു അനുഭവം ആരാധകർക്ക് പെരുന്നാൾ ദിനത്തിൽ സമ്മാനിക്കുന്നു. ഫാസിൽ സാറിൻ്റെ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ എന്നെ കണ്ട ആ ചിത്രത്തിലെ അസോസിയേറ്റ് ഡയറക്ടർ ഇന്നത്തെ വലിയ സംവിധായകൻ സിദ്ദിഖ് പറഞ്ഞു, മമ്മൂക്ക അജിത്തിനെക്കുറിച്ച് വലിയ അഭിപ്രായമാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നാൽ അതേ സെറ്റിൽ എൻ്റെ കണ്ണു നിറഞ്ഞ ഒരു അനുഭവമുണ്ടായി. കഥയിൽ മമ്മൂക്കയുടെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതായിരുന്നു എൻ്റെ വേഷം. പിന്തുടർന്ന് വരുന്ന മമ്മൂക്ക പട്ടണത്തിലെ നടുറോഡിലിട്ട് എന്നെ തല്ലുന്നു. ആ വേഷം ചെയ്യാൻ അതിരാവിലെ എഴുന്നേറ്റ് റെഡിയായ ഞാൻ കേൾക്കുന്നത് ആ വേഷം അവന് കൊടുക്കണ്ട എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. കണ്ണുകൾ നിറഞ്ഞു. ഈ വിവരം പറഞ്ഞത് മണിയൻപിള്ള രാജുവാണ്. രാത്രി ഏതാണ്ട് 12 മണി സമയം. 5 ചിത്രങ്ങളിൽ ഒരേ സമയം നായകനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക കൊച്ചിൻ ഹനീഫയോടൊപ്പം യാത്ര ചെയ്ത് ഏതാണ്ട് 15 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഹനീഫയ്ക്ക എൻ്റെ വിഷയം മമ്മൂക്കയെ അറിയിച്ചു. അത് കേട്ടതും പെട്ടെന്ന് മമ്മൂക്ക വണ്ടി തിരിച്ചു ഉദയ സ്റ്റുഡിയോയിലേക്ക് വിട്ടു. അർദ്ധമയക്കത്തിലായിരുന്നു ഞാൻ. മമ്മൂക്കയുടെ ഗർജിക്കുന്ന ശബ്ദമാണ് എൻ്റെ റൂമിന് പുറത്ത് കേട്ടത്. കതക് തുറന്നതും മമ്മൂക്കയെ കണ്ട് ഞാൻ ഞെട്ടി. എന്നോടായി മമ്മൂക്ക, ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ വേഷം നീ ചെയ്യണ്ട എന്ന് പറഞ്ഞത്. നിനക്ക് അഭിനയിക്കാൻ അറിയാം, അതിന് വേണ്ടതെല്ലാം ഉണ്ട്. ഈ തല്ലുകൊള്ളുന്ന വേഷം നീ ചെയ്താൽ ജീവിതകാലം മുഴുവൻ സിനിമയിൽ തല്ലുകൊള്ളേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓർക്കുമ്പോൾ എത്ര സത്യമായിരുന്നു മമ്മൂക്ക പറഞ്ഞത്. അതിൽ നിന്നും ഇതുവരെയും എനിക്ക് മോചനം കിട്ടിയിട്ടില്ല. മലയാളത്തിലെ വലിയ സംവിധായകൻ ജോഷി സാറിനെ സ്വന്തം കാറിൽ കൊണ്ടുപോയാണ് മമ്മൂക്ക എന്നെ പരിചയപ്പെടുത്തിയത്. തുടർന്ന് ജോഷിയേട്ടൻ്റെ നിരവധി സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു. ഇതാണ് മമ്മൂക്കയുടെ മനസ്സ്. അടുത്തറിയുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിലയറിയൂ. കഴിവുള്ള കലാകാരന്മാരെ അംഗീകരിക്കാനുള്ള മനസ്സ്. അങ്ങനെയുള്ളവരെ പലരെയും മമ്മൂക്ക സിനിമയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ സത്യം തുറന്നു പറയാൻ മടിക്കുന്നവരാണ് പലരും. സംവിധായകൻ, ക്യാമറാമാൻ തുടങ്ങി ആ നിര അങ്ങനെ നീണ്ടു കിടക്കുന്നു. വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ കൂടിയാണ് മമ്മൂക്ക.
എത്ര എഴുതിയാലും തീരില്ല ആ വലിയ നടനെക്കുറിച്ച്. എൻ്റെ ഈ ഒരനുഭവം ഞാൻ മമ്മൂക്കയുടെ ആരാധകരുമായി പങ്കുവെക്കാൻ ഈ പെരുന്നാൾ ദിനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. മമ്മൂക്കയ്ക്കും കുടുംബാംഗങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും ഞാൻ നേരുന്നു. Ajith കൊല്ലം ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.